ആരോഗ്യ കേരളത്തിൻറെ ആര്യങ്കാവ് മാതൃകയ്ക്ക് ദേശീയ തലത്തിൽ അംഗീകാരം. മികച്ച ആശുപത്രികൾക്ക് നൽകുന്ന ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അവാർഡ് കൊല്ലം ആര്യങ്കാവ് പഞ്ചായത്തിലെ കഴുതുരുട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ലഭിച്ചു. സംസ്ഥാനത്തെ 3 ആരോഗ്യ സ്ഥാപനങ്ങൾക്കാണ് ഇക്കുറി ഈ നേട്ടം ലഭിച്ചിരിക്കുന്നത്.
മരുന്നുപുരയിൽ പാമ്പ് കയറി വാർത്തകളിലിടം പിടിച്ച ഒരു ആരോഗ്യ കേന്ദ്രം ഇത്തവണ അവിടേക്ക് വന്നു കയറിയിരിക്കുന്നത് ഒരു ദേശീയ അംഗീകാരമാണ്. സംസ്ഥാനത്തെ 3 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് മാത്രം ലഭിച്ച നാഷണൽ ക്വാളിറ്റി അഷുറൻസ് അവാർഡുകളിലൊന്ന് കഴുതുരുട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തിനാണ് ഇക്കുറി ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷം ഇവിടം കാഴ്ചവെച്ച മികച്ച ആരോഗ്യ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് ഈ നേട്ടം.
4 ഘടകങ്ങളാണുള്ളത്. ഒന്ന് നാഷണൽ ഹെൽത്ത് പ്രോഗ്രാം, മറ്റൊന്ന് ജനറൽ അഡ്മിനിസ്ട്രേഷൻ, മറ്റൊന്ന് OPD, ലാബിലെ സേവനങ്ങൾ, ലാബ് സർവീസ്. ഈ 4 സേവനങ്ങൾക്കും 90-ന് മുകളിൽ മാർക്ക് ലഭിച്ചാണ് ഈ പ്രത്യേകിച്ച് മലയോര പ്രദേശമായ ആദിവാസി ഈ തോട്ടം തൊഴിലാളികളുടെ മേഖലയിൽ നിന്നാണ് ഞങ്ങൾ ഈ നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജില്ലാ തല പരിശോധനയും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലുള്ളതും അതുപോലെ ദേശീയ പരിശോധനയിലും നേട്ടം കൈവരിക്കാനായത്. അത്
ആദിവാസികളും തോട്ടം തൊഴിലാളികളുമടക്കം തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്ത് ഇവർക്കിടയിലേക്കിറങ്ങി രോഗവ്യാപനം തടയുന്നതിലുൾപ്പെടെ ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർ കാഴ്ചവെച്ച മികച്ച പ്രവർത്തനങ്ങളാണ് ഈ അംഗീകാരത്തിലേക്ക് കഴുതുരുട്ടി കുടുംബാരോഗ്യ കേന്ദ്രത്തെ കൊണ്ടെത്തിച്ചത്. കേന്ദ്രസംഘം നേരിട്ടെത്തി ഈ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. 100-ൽ 96.53% മാർക്ക് നേടിയാണ് കഴുതുരുട്ടി കുടുംബാരോഗ്യ കേന്ദ്രം NQASൽ ആദ്യമെത്തിയത്. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ നേടിയെടുത്ത ഈ അംഗീകാരം തുടർന്നും നിലനിർത്തുന്നതിനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഇവിടുത്തെ ജീവനക്കാർ. പരിമിതികളെ അതിജീവിച്ച് ദേശീയ അംഗീകാര നിറവിലേക്ക് കഴുതുരുട്ടി കുടുംബാരോഗ്യ കേന്ദ്രം എത്തി നിൽക്കുമ്പോൾ അത് ആരോഗ്യ കേരളത്തിനും അഭിമാന നിമിഷം തന്നെ. പ്രതിവാളത്തുകളൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.